നമസ്കാരം, EDITOR LIVE breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
പ്രതിപക്ഷവുമായി കൊമ്പുകോർത്ത കലിപ്പിൽ അജണ്ട പൂർത്തിയാക്കാതെ കൗൺസിൽ യോഗം പിരിച്ചുവിട്ട് നഗരസഭാധ്യക്ഷ. തിരൂർ നഗരസഭാ യോഗത്തിൽ ചൊവ്വാഴ്ചയാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. കോരങ്ങത്ത് മുനിസിപ്പൽ പാർക്കുമായി ബന്ധപ്പെട്ട അജണ്ടയ്ക്കിടെയായിരുന്നു പ്രതിപക്ഷവുമായി നഗരസഭാധ്യക്ഷ കൊമ്പുകോർത്തത്.
ചെയർപേഴ്സണ് മൂക്കത്ത് ശുണ്ഠി ഉണ്ടാവും. ഏ അത് തൽക്കാലം അവിടെ വച്ചാണ്. അത് ഒന്നും രണ്ടും കൗൺസിലല്ല, നല്ല ക്ഷമയും നല്ല അനുധാവനതയും നല്ല സഹിഷ്ണുത ഉണ്ടെങ്കിൽ മാത്രം ചെയർപേഴ്സന്റെ കസേരയിൽ ഇരുന്നാൽ മതി.
ആ,
ഏ അല്ല അല്ല അങ്ങനെ ഇരുന്നാൽ മതി. ഇവിടെ പറയുന്ന ആൾക്കാർ കേൾക്കുന്നതിനും കേൾക്കുന്ന കാര്യത്തിന് ആ, കേട്ട പിന്നെ സംഗതികൾക്ക് അനുസൃതമായിട്ട് മറുപടി പറയാനും പറ്റണം.
എന്താ ഇങ്ങനെ കുറെ കണ്ടതാ ഞാൻ.
അ- അല്ല, നിങ്ങൾ അങ്ങനെ നിങ്ങൾ അങ്ങനെ അസഹിഷ്ണുത ആവില്ലേന്ന്. ഇവിടെ വേറെ ആർക്കും ഇല്ലല്ലോ.
അല്ല, നിങ്ങൾ പറഞ്ഞോളി, നിങ്ങൾ പറഞ്ഞോളിന്നു.
വേ- വേ- വേറെ ആർക്കും ഇല്ലാത്തൊരു അസഹിഷ്ണുത നിങ്ങൾക്ക് മാത്രം ഉണ്ടാവണത്.
അല്ല, വേറെ ആൾക്കാരല്ലല്ലോ ഇവിടെ ഇരിക്കണേ, ഞാനാണല്ലോ.
ഏ വേ- വേറെ ആരും ഇരുന്നിരുന്നല്ലോ അവിടെ.
അപ്പൊ പിന്നെ എനിക്ക് തന്നെ ഉണ്ടാവേണ്ടത്. നിങ്ങൾ വെറുതെ വർത്തമാനം, നിങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞോളൂ.
വേ- വേറെ ആരും ഇരുന്നിരുന്നല്ലോ അവിടെ.
ആ, അത് ഇരുന്നീന്നെ ഞാൻ കണ്ടു.
ആ,
ഇപ്പൊ അതിനെ കുറിച്ച് പറയണ്ട.
അല്ല, നിങ്ങൾ അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് മാത്രമല്ല അധികാരമുള്ളത്.
അല്ല, വേണ്ട, നിങ്ങൾ പറഞ്ഞോളൂ. നിങ്ങൾ എത്ര സമയം പറയണം അത്രയും പറഞ്ഞോളൂ.
ആ, അല്ല, ഞാൻ ആ, അങ്ങനെ പറ്റൂല. അത് ശരി. ഇതിനകത്ത് ഒരു അല്ല, ഞാൻ മുപ്പത്തൊന്നാം വാർഡിന്ന് മുപ്പത്തൊന്നാം വാർഡിന്ന് പത്താം വാർഡിന്ന് ചെയർപേഴ്സൺ ജനങ്ങൾ തെരഞ്ഞെടുത്ത് അയച്ചതുപോലെ മുപ്പത്തൊന്നാം വാർഡിന്ന് നാട്ടുകാര് ബൂത്ത് പോയി വോട്ട് ചെയ്തിട്ട് പറഞ്ഞയച്ചു തന്നെ നിന്നെ. അല്ല അല്ലാതെ ഞാൻ അങ്ങനെ റോഡ് പൊളിച്ച് ഇറങ്ങി വന്ന ആളല്ല.
അതിനിപ്പോ ആരാ നിങ്ങളോടൊന്നും പറയണ്ടെന്ന് പറഞ്ഞേ? അതുകൊണ്ട് അതിനാരാ നിങ്ങളോടൊന്നും പറയണ്ട?
അല്ല, നിങ്ങളങ്ങനെ നിങ്ങൾ അങ്ങനെ അങ്ങനെ പറയരുത് ചെയർപേഴ്സൺ. നിങ്ങൾ ഇരിക്കുന്ന സ്ഥാനത്തിന് ഒരു ഡിഗ്നിറ്റി ഉണ്ട്, അത് കളയരുത്. ഇവിടെ ഞാൻ പറയുന്ന കാര്യങ്ങൾ എന്താണെങ്കിലും അത് അ- അതെ, കേൾ- നിങ്ങളെ നിങ്ങളെ പൂർവികരുണ്ടല്ലോ, അവരോട് പോയി ചോദിച്ചു നോക്ക്.
അല്ല, ഈ സ്ഥാനത്ത് നിങ്ങൾ ഇരുന്നതല്ലേ? ആ, അല്ല, ഞാൻ പൂർവികരെ കൂടെ ഇരുന്ന ആളാണ്.
അവിടെ അവിടെ ഇരുന്നിരുന്ന ആൾക്കാർ പറയുമ്പോ ഞാൻ ഇതേമാതിരി ഞാൻ- ആ, ഞാൻ ഇതേമാതിരി തുള്ളിയിട്ടില്ല.
പാർക്ക് കരാറുകാരനുമായുള്ള തർക്കം പരിഹരിക്കാൻ ആർബിട്രേറ്ററെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട അജണ്ട ചർച്ചയ്ക്കെത്തിയതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. അജണ്ട തിടുക്കത്തിൽ ചുട്ടെടുക്കാനായിരുന്നു ഭരണപക്ഷ ശ്രമം. ഇത് ചെറുത്ത് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ് രംഗത്തെത്തി. ഭരണപക്ഷ വീഴ്ചകളും നടപടികളിലെ ദുരൂഹതകളും ഗിരീഷ് അക്കമിട്ട് നിരത്തി. ഇതിനിടെ പലതവണ നഗരസഭാധ്യക്ഷ ഇടപെട്ടു. അതോടെ ഗിരീഷ് കുപിതനായി.
ഒരാൾ പറയുമ്പോൾ കൗൺസിലറല്ലേ, അതാ ഞാൻ പറഞ്ഞത്. നിങ്ങളെ തെരഞ്ഞെടുത്ത മാതിരി നിങ്ങൾക്ക് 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 ഈ കൗൺസിലിനകത്ത് വർത്താനം പറയാനുള്ള അധികാരം മാതിരി എനിക്കുണ്ട്.
അല്ലെങ്കിൽ എന്ത് കാര്യത്തിലാ നിങ്ങൾ പറയുന്നത് കേൾക്കാതെ നിൽക്കണത്? ആ, നിങ്ങൾ പറഞ്ഞോളൂ,
ആ കാ- ആ കാര്യത്തിൽ എനിക്കുള്ളതിനേക്കാൾ കൂടുതൽ ഒരു അധികാരവും നിങ്ങൾക്ക് കൽപ്പിച്ചു തന്നിട്ടില്ല ആരും. അങ്ങനെ വന്നാൽ അത് സമ്മതിച്ചു തരില്ല.
നിങ്ങൾ പറഞ്ഞോളൂ.
ആ, അത് അപ്പൊ അത് സമ്മതിച്ചു പറയേണ്ടി വരും, അത് പറയേണ്ടി വരും, അത് പറയേണ്ടി വരും.
നിങ്ങൾ പറഞ്ഞു തീർത്തിട്ട് പോയാ മതി.
അങ്ങനെ ഞാൻ വർത്താനം പറയാൻ ഈ നീക്കണ സമയത്ത് അതിന്റെ ഇടയിൽ കയറിയിട്ട് കച്ചറ ഉണ്ടാക്കാൻ പറ്റില്ല. അങ്ങനെ ശരിയാവാ?
അപ്പൊ ഈ കാര്യത്തില് ഇത്തരമൊരു അജണ്ട ഇങ്ങോട്ട് വരുമ്പോ നിങ്ങളതാണ് ഞാൻ പറയുന്നത്, ഈ കൗൺസിലിന് നിങ്ങൾ ആരും ഒരു പുല്ല് വിലയും കൽപ്പിക്കുന്നില്ല. ഇതിനകത്തൊക്കെ ഒരു അജണ്ട വരുന്ന സമയത്ത് ആ അജണ്ട ഈ പറഞ്ഞ മാതിരി ഇവിടുത്തെ ഇവിടുത്തെ രാജാക്കന്മാരാണ് ഞങ്ങള്. ഈ നാട്ടിലെ ജനം തെരഞ്ഞെടുത്ത് പറഞ്ഞയച്ച ആൾക്കാരാണ് ഈ നാട് ഭരിക്കാൻ പറഞ്ഞയച്ചതാണ് ഞങ്ങളെ. നിങ്ങളെ സർക്കാർ കൂലിപ്പണിക്ക് ഇങ്ങോട്ട് ആ- ആക്കിയതാണ്. അതിന്റെ എല്ലാ മര്യാദ വിട്ടിട്ട് ഞാൻ പറയാം. അപ്പൊ നിങ്ങൾ ഫസ്റ്റ് സെർവ് ചെയ്യേണ്ടത് ഞങ്ങളെയാണ്. ഞങ്ങൾ ഈ കൗൺസിലിനകത്ത് വന്ന് ഈ ഒച്ചയിടുന്നത് ഈ നാട്ടിലെ ജനങ്ങളെ വികാരമാണ്, ഈ നാട്ടിലെ ജനങ്ങളെ ഏഹ്, പിന്നെ നികുതി പണമാണ്. അതിനെ സംബന്ധിക്കുന്ന തർക്കത്തിലെ ന്റെ കാര്യങ്ങളാണ് ഞങ്ങൾ പറയുന്നത്. ആ കാര്യങ്ങളെ സംബന്ധിച്ച് തീരുമാനമെടുക്കുന്ന കൗൺസിൽ അജണ്ടയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഫയൽ. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെ ഏത് കോടിക്കണക്കിന് രൂപന്റെ ഫയലുള്ളൂ. അത് തോന്നിയ മാതിരി ശിവദാസൻ ശവദാസനാവും, വേറെ ഓരോന്ന് വേറെ കോലത്തിലാവും. അച്ചടി പെശകും വായിച്ചാൽ മനസ്സിലാവാത്ത വിധത്തിൽ തൊള്ള തോന്നിയ എല്ലാ ഏഹ്, തോന്നിയാസങ്ങളും പിന്നെ നിരത്തിയിട്ട് അതിന്റെ ഞങ്ങളേക്ക് കയറുകയാണ് ഞങ്ങൾ.
പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗത്തിനൊപ്പം പാർക്ക് കരാറുകാരന്റെ വീഴ്ചകൾ ഉദ്യോഗസ്ഥർ എണ്ണിപ്പറയുകയും ചെയ്തു.
പ്രകാരമുള്ള ആർബിട്രേറ്ററെ സമീപിക്കാതെ കോടതിയിലേക്ക് പോയി. അത് തന്നെ അഗ്രിമെന്റ് വയലേഷനാണ്. അത് തന്നെ ഫസ്റ്റ് കാണിക്കാം നമുക്ക്. രണ്ടാമത്, നമ്മുടെ അഗ്രിമെന്റ് ഡേറ്റ് മുതൽ നമുക്ക് റെന്റ് കിട്ടുന്നില്ല. അത് രണ്ടാമത്തെ കോസായിട്ട് വെക്കും. മൂന്നാമത്, നമ്മുടെ അനുമതി ഇല്ലാതെ, നമ്മുടെ നിയന്ത്രണത്തിലല്ലാതെ അവിടെ ഒരു നിയമ നിർമ്മാണ പ്രവർത്തനം പാടില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. പക്ഷെ നമുക്ക് കൃത്യമായിട്ട് അതിൻ്റെ അകത്ത് നിർമ്മാണം നടത്തുന്ന ഒന്നും നമ്മളെ അറിയിക്കാതെ അവിടെ അവരവിടെ ഇതൊക്കെ എ ടി എം അടക്കമുള്ള സ്ഥാപനം ചെയ്തിട്ടുണ്ട്. നാലാമത്തത്, നമുക്ക് പിന്നെ ഉപകരാറിൽ ഏർപ്പെടാൻ പാടില്ല. നമ്മൾ നിയമപ്രകാരം, കരാർ പ്രകാരം ഒക്കെ നമ്മൾ പറഞ്ഞില്ല. നമ്മുടെ നിയമത്തിൽ തന്നെ അത് പറയുന്നത്, ഇങ്ങനെ കൊടുക്കുന്ന വസ്തുക്കളിൽ ഇരുന്നൂറ്റി പതിനഞ്ച് പ്രകാരം പിന്നെ ഒരാൾക്ക് ഒരു വസ്തു കിട്ടിക്കഴിഞ്ഞാൽ അത് അയാൾ നടത്താന്നല്ലാതെ അയാൾക്ക് അവിടെ രണ്ട് മൂന്നാമതൊരാൾക്ക് കൊടുക്കാൻ പാടില്ല. അത് ചെയ്തു. അങ്ങനെ നാല് ഇതാണ്. പിന്നെ അഞ്ചാമതൊന്ന് പറയാൻ നമുക്ക് പറയാൻ പറ്റുന്നത്, നമ്മൾ ഈ അവിടെ വിൽക്കുന്ന ടിക്കറ്റുകൾ നമ്മുടെ അറിവിൽ ഉണ്ടായിരിക്കണം. അയാൾ കൃത്യമായിട്ട് അത് നമ്മളെ അറിയിക്കണം. ഇന്നേ വരെ അത് ഉണ്ടായിട്ടില്ല. ഇത്രയും അഞ്ച് നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന പിന്നെ ഇതുണ്ട് നമ്മുടെ അഗ്രിമെന്റ് വയലേഷൻ.
ചർച്ചയുടെ ചൂടാറുന്നതിനു മുമ്പാണ് നഗരസഭാ അധ്യക്ഷയുടെ അസാധാരണ നടപടിയുണ്ടായത്. സപ്ലിമെന്ററി അജണ്ട ബാക്കി നിൽക്കെ യോഗം അവസാനിപ്പിക്കുന്നതായി അറിയിച്ച് എ പി നസീമ ഡൈസ് വിടുകയായിരുന്നു. അതോടെ ഭരണപക്ഷാംഗങ്ങൾ പോലും പകച്ചുനിന്നു. എ പി നസീമ ഡൈസ് വിട്ടിട്ടും കൗൺസിലർമാർ ഇരിപ്പിടത്തിൽ തുടരുകയായിരുന്നു. അല്പനേരത്തിന് ശേഷമാണ് എല്ലാവരും യോഗ ഹാൾ വിട്ടത്. യോഗ നടപടികൾ പൂർത്തിയാക്കാതെ യോഗം പിരിച്ചുവിട്ട് അധ്യക്ഷ വേദി വിടുന്നത് പതിവില്ലാത്തതാണ്. അടിയന്തര സാഹചര്യങ്ങളിൽ കൗൺസിലിന്റെ അനുമതിയോടെയാണ് ഇത്തരം നടപടികൾ സ്വീകരിക്കാറുള്ളത്. എന്നാൽ പ്രതിപക്ഷത്തോടുള്ള കലിപ്പിൽ അവയെല്ലാം കാറ്റിൽ പറത്തി എ പി നസീമ യോഗം അവസാനിപ്പിച്ച് ഇരിപ്പിടം വിടുകയായിരുന്നു. EDITOR LIVE, Tirur.